ഏയ് hello,
Welcome back to Village Vibiing.
ഇത് ഞാൻ പഠിപ്പിച്ച് വെച്ചേക്കണായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ Q&Aയുടെ റിപ്ലൈ തരണമെന്ന് കുറേ നാളായല്ലേ ആഗ്രഹിക്കുന്നു. ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഷോർട്ട് വീഡിയോസ് മാത്രമായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായി, എനിക്ക് തോന്നുന്നൊരു 2 മാസത്തിന് മേലെയായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ടും. അപ്പോൾ Q&A നമ്മളിപ്പോൾ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു 2 മാസം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള റിപ്ലൈ ഒന്നും നമുക്ക് ഇതുവരെ തരാൻ പറ്റിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയിൽ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിസി ആയിരുന്നു. അപ്പം അതിന് പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. അപ്പോൾ ദേ വീണ്ടും നമ്മളിപ്പോൾ Q&A ആയിട്ട് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവായിട്ടാണ് ഞാനും അമ്മയും ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാമല്ലോ അമ്മ.
പോവാം.
ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത് അച്ഛനായിട്ടൊരു വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അച്ഛനായിട്ട് നമ്മൾ നേരത്തെ തുടക്കമേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചിലപ്പോൾ ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അച്ഛനായിട്ട് നമ്മൾ റീസെൻ്റ്ലി നമ്മൾ ഈ Q&A ഇട്ടതിന് ശേഷവും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനിപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് കുഞ്ഞു വാവ സിസ്റ്ററാണോ, പിന്നെ നിങ്ങളുടെ പ്ലേസ് എവിടെയാണ്? അപ്പോൾ കൊച്ചുമോള് അല്ലേ, അത് അമ്മയുടെ പേരക്കുട്ടിയാണ്, ചേട്ടൻ്റെ മോളാണ്. അതും നിങ്ങൾക്കിപ്പോൾ ഏകദേശം കുറച്ച് പേർക്കൊക്കെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ 2-3 വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ. നമ്മുടെ വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ കുമ്പളങ്ങിയിലാണ്. അമ്മയുടെയും ചേട്ടൻ്റെയും നെയിമും ഏജും എത്രയെന്ന് പറയണം. എൻ്റെ പേര് അനിൽ, അമ്മയുടെ പേര് ഗിരിജ.
ഗിരിജ.
അമ്മക്കിപ്പോൾ എത്ര വയസ്സായമ്മ?
60.
60 വയസ്സായി. എനിക്കിപ്പോൾ 29 വയസ്സായി. പിന്നെ വന്നിട്ട് യൂട്യൂബ് തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ എന്താണെന്നുള്ളത് അല്ലേ. യൂട്യൂബ് തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലം തൊട്ടിട്ടേ എനിക്കൊരു പാഷനായിരുന്നു യൂട്യൂബ് തുടങ്ങണം, അല്ലെങ്കിൽ അതിന് മുന്നേ എനിക്ക് എന്തെങ്കിലും ഒരു മീഡിയ പ്ലാറ്റ്ഫോം അങ്ങനെയൊക്കെ ആവണമെന്നായിരുന്നു എൻ്റെ താല്പര്യം. പക്ഷെ അതിലൊക്കെ ഒന്നും നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല. പിന്നീട് നമ്മൾ യൂട്യൂബ് ആദ്യം വീട്ടിൽ പറഞ്ഞ ഒരു 4-5 കൊല്ലം മുന്നേ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പോകുന്നൊരു ജോലി തന്നെ നീ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ എൻ്റെ ഒരു പാഷൻ ഞാൻ നിരന്തരം വീട്ടിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് തുടങ്ങി. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്താണ് യൂട്യൂബ് ചാനൽ. യൂട്യൂബ് ചാനൽ എനിക്ക് തോന്നുന്നു നമ്മൾ 2022 ഒക്ടോബർ 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത്, ഒരു 2 കൊല്ലം മുന്നേ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ ചോദിച്ചിട്ടുള്ളത് ചേട്ടൻ മാരീഡ് ആണോ എന്നുള്ളത്. അല്ല, ഞാൻ സിംഗിളാണ് അല്ലേ. കല്യാണം എന്തായാലും തൽക്കാലം ഇപ്പോൾ നോക്കുന്നില്ല. രണ്ടുപേർക്കും ഒരു ഹായ് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ കുഞ്ഞു വാവ, അമ്മക്കും എനിക്കും കൊച്ചുമോക്കും ഒരു ഹായ് വന്നിട്ടുണ്ട്. മോൻ്റെ പ്രൊഫഷൻ എന്താന്ന്? എൻ്റെ പ്രൊഫഷൻ ഞാനൊരു ബാങ്കിങ് ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ ജോബ്ലെസ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ അച്ഛനെ കാണാറില്ലല്ലോ വീഡിയോസിൽ. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ റീസെൻ്റ്ലി ഇട്ട കുറച്ച് വീഡിയോസിലൊക്കെ അച്ഛനുണ്ട്. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് നമ്മൾ ഫാമിലി ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ മോള് നിങ്ങളുടെ ആരാണ്? എൻ്റെ ചേട്ടൻ്റെ കുട്ടിയാണ്, അതായത് അമ്മയുടെ പേരക്കുട്ടി. ഞങ്ങൾ വിളിക്കുന്ന കൊച്ചുമോളെന്നാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട്, അമ്മക്ക് എപ്പോഴും ഒരു സങ്കടമാണല്ലോ. അമ്മക്ക് സങ്കടമാണോ അമ്മ?
ഇല്ലല്ല.
നമുക്കങ്ങനെ സങ്കടമൊന്നുമില്ല.
അമ്മ എപ്പോഴും ഹാപ്പിയാണ്, ഹാപ്പിയായിട്ട് കൊണ്ടുപോകാനാണ് ഞാനും ചേട്ടനും അച്ഛൻ അല്ലേ, ഞങ്ങൾ ഹാപ്പിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഫാമിലിയിൽ ഞങ്ങൾ വന്നിട്ട് അച്ഛ, അമ്മ, ചേട്ടാ, ഞാൻ, പിന്നെ ചേട്ടൻ്റെ വൈഫ്, പിന്നെ കുഞ്ഞുവാവയുണ്ട്. അപ്പം എല്ലാവരും കുഞ്ഞുവാവക്ക് അറിയാം. കുഞ്ഞമ്മയെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ശരിക്കും ചെറിയ അമ്മയല്ലേ ഇത്? നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ നമുക്ക് ഒരവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും നേരിട്ട് കാണാം. അമ്മയെ കൊണ്ടൊരു ഇൻസ്റ്റാഗ്രാം ലൈവ് വരുമെന്ന് അല്ലേ? ഇൻസ്റ്റാഗ്രാം ലൈവ് നമ്മളൊരു തവണ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇൻസ്റ്റാഗ്രാം ലൈവൊക്കെ വരാൻ പറ്റിയൊരു സാഹചര്യം വരുന്നില്ല. ഈ ഒരു 2-3 മാസമായിട്ട് നമ്മൾ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ ലൈവ് വീഡിയോ അല്ലെങ്കിൽ ലോങ് വീഡിയോ ചെയ്തിടാൻ പറ്റിയൊരു സാഹചര്യം വരുന്നില്ല നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഫാമിലിയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാം ലൈവ് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. ഇപ്പോൾ ലൈഫിലെ ഹാപ്പിനെസ് എന്താണ്? എന്താണ് ഇപ്പോഴത്തെ നമ്മുടെ ഹാപ്പിനെസ്? ഈ വീഡിയോ ചെയ്യൽ തന്നെയാണ് ഞങ്ങളുടെ ഹാപ്പിനെസ്.
വീഡിയോ ഒക്കെ ചെയ്യണമുണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെയധികം സന്തോഷം. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയണത് ഭയങ്കര പോസിറ്റീവായിട്ടാണെന്നാണ് പറയുന്നത്. അത് തന്നെ കേൾക്കും നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്ക് വന്ന ഓരോ മെസ്സേജും കമൻസും അമ്മേനെ ഞാൻ മിക്കതും വായിച്ച് കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വീഡിയോ ചെയ്ത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഭയങ്കര അധികം സന്തോഷം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇത്രയും പേരുണ്ടല്ലോ എന്നറിഞ്ഞ് തന്നെയാണ് നമുക്ക് വളരെയധികം സന്തോഷം തരുന്നത്.
നമുക്ക് സന്തോഷം.
ചിരിയുടെ രഹസ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ചിരിയുടെ രഹസ്യമാണെന്നുണ്ടെങ്കിൽ അമ്മേനെ നോക്കിയാൽ മതി. അമ്മയുടെ ആ ഒരു സെയിം ചിരി തന്നെയാണ് എനിക്കും കിട്ടിയിട്ടുള്ളത്. ഷെഫാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഷെഫൊന്നുമല്ല, എനിക്ക് ഫുഡിൻ്റെ ABCD ഒന്നും അറിഞ്ഞൂടാ. അമ്മയാണ് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഇപ്പം അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അറിയാം അല്ലേ അമ്മ? ഇതിലെനിക്ക് തോന്നുന്നു നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എല്ലാം മെയിനായിട്ട് നമ്മുടെ ഫാമിലി, വീട്ടിൽ ആരൊക്കെയുണ്ട്, വാവ ആരുടെയാണ്, മാരീഡ് ആണോ, ഷെഫാണോ, ജോലി എന്താണ്, പ്രൊഫഷൻ എന്താണ്, അമ്മയുടെ പേരെന്താണ്, എത്ര വയസ്സായി, അങ്ങനെയൊക്കെ ആയിരുന്നു. എല്ലാം കോമൺലി ആയിട്ട് എല്ലാവരും ചോദിച്ച ഒരേ ക്വസ്റ്റ്യൻസ് തന്നെ ആയിരുന്നു. അതാണ് നമ്മൾ സെപ്പറേറ്റ് ഓരോരുത്തരുടെ എടുത്തെടുത്ത് വായിക്കാതിരുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇനിയും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും കൂടുതൽ അടിപൊളി വീഡിയോസായിട്ട് ഇനി അങ്ങോട്ട് വരുന്നതാണ്. യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിലുള്ള ഒത്തിരി പേർക്ക് അറിഞ്ഞുകൂടാ നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, Village Vibiing എന്നാണ്, അതിൻ്റെ സെയിം നെയിം തന്നെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.